ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഒരുമിച്ച് മത്സരിച്ച ശേഷം സുഹൃത്തുക്കളായവരാണ് നടി അൻസിബ ഹസനും സോഷ്യൽ മീഡിയ താരം അഭിഷേകും. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ അഭിഷേക് ശ്രീകുമാർ ഏറ്റവും കൂടുതൽ അടുത്തത് അൻസിബയോടും സീരിയൽ താരമായ ഋഷിയോടുമായിരുന്നു. ഫൈനൽ ഫൈവിൽ വരെ എത്തിയിരുന്നു അഭിഷേകും ഋഷിയും. എന്നാൽ വോട്ട് കുറവായതിനെ തുടർന്ന് അധികകാലം ഹൗസിൽ നിൽക്കാൻ അൻസിബയ്ക്ക് സാധിച്ചിരുന്നില്ല. സീസൺ 6-ലെ മൈൻഡ് ഗെയിമേഴ്സിൽ ഒരാൾ തന്നെയായിരുന്നു അൻസിബ എന്നത് ബിബി പ്രേക്ഷകർക്കും ഒരുപോലെ യോജിപ്പാണ്. പൊതുവെ ബിബി ഹൗസിൽ ഒരുമിച്ച് മത്സരിച്ചവരിൽ ഭൂരിഭാഗവും പുറത്തു വരുമ്പോൾ അവിടെയുള്ള സൗഹൃദങ്ങൾ തുടർന്ന് കൊണ്ടുപോകാറില്ല. ചിലർ മാത്രമാണ് ഹൗസിൽ വെച്ച് ലഭിച്ച സൗഹൃദങ്ങൾ പിന്നീടുള്ള ജീവിതത്തിലും തുടർന്ന് കൊണ്ടുപോയിരുന്നത്. അക്കൂട്ടത്തിൽ രണ്ടുപേരാണ് അൻസിബ ഹസനും അഭിഷേക് ശ്രീകുമാറും. നടിയും ഗായികയും നർത്തകിയുമെല്ലാമായ അൻസിബ ദുബായിൽ ആർജെയായി ജോലി ചെയ്യുന്നതിനിടെയാണ് ബിഗ് ബോസിലേക്ക് പങ്കെടുക്കാൻ എത്തിയത്. ഷോയ്ക്ക് ശേഷം താരം തിരികെ പോയിട്ടില്ല. മാത്രമല്ല, അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവവുമാണ് അൻസിബ. സിനിമാ സ്വപ്നങ്ങൾ മൂലം ബിഗ് ബോസിലെത്തിയ അഭിഷേകും അഭിനയത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്തിടെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി അഭിഷേക് നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ബിബിയിൽ നിന്നും ഇറങ്ങിയ ശേഷം അഭിഷേകും അൻസിബയും ഋഷിയുമെല്ലാം ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുണ്ട്. ഇപ്പോഴിതാ അൻസിബയ്ക്കൊപ്പം റൊമാൻറ്റിക് റീലുമായി എത്തിയിരിക്കുകയാണ് അഭിഷേക് ശ്രീകുമാർ. "Not real but reel" എന്ന തലക്കെട്ടോടെ അഭിഷേകിനോടൊപ്പമുള്ള ആദ്യ റീൽ അൻസിബയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ദേവരയിലെ ചുട്ടമല്ലി എന്ന ഗാനത്തിനാണ് ഇരുവരും ചേർന്ന് റൊമാൻറ്റിക് റീൽ ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ അതിവേഗത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ജോർജ് കുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായി എന്നാണ് ആരാധകരിലേറെ പേരും കുറിച്ച കമൻറ്റ്. ഇരുവരും നല്ല ജോഡിയാണെന്നും സിഗ്മ മെയിൽ അഭിഷേകാണ് റൊമാൻറ്റിക് റീലിന് ചുവട് വെക്കുന്നതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നെല്ലാം കമൻസുകൾ വരുന്നു. ബിബി ഹൗസിൽ ഇരുവരുടെയും സഹതാരങ്ങളായിരുന്ന പൂജ കൃഷ്ണയും നന്ദനയും നിഷാനയുമെല്ലാം വീഡിയോയ്ക്ക് രസകരമായ കമൻറ്റുകളുമായി എത്തി. ഒന്ന് ബീച്ചിൽ പോയ ഓർമ്മ മാത്രമേ തനിക്കുള്ളൂവെന്നാണ് റീലിന് അഭിഷേക് കുറിച്ച കമൻറ്റ്. അൻസിബയ്ക്ക് അഭിഷേക് നല്ല ജോഡിയാണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള റീലുകൾ പ്രതീക്ഷിക്കുന്നതായും ആരാധകർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇതുപോലെ ക്രിസ്ത്യൻ ബ്രൈഡ് ആൻഡ് ഗ്രൂം ലുക്കിൽ റൊമാൻറ്റിക് റീൽ ചെയ്ത് അർജുനും ശ്രീതുവും ആരാധകരെ സർപ്രൈസ് ചെയ്യിപ്പിച്ചതാണ്. ഇതിനു പിന്നാലെയാണ് അൻസിബയുടെയും അഭിഷേകിന്റെയും റൊമാൻറ്റിക് റീൽ എത്തിയത്. അടുത്തിടെ അഭിഷേക് പൂജ കൃഷ്ണയുടെ വീട്ടിൽ പോയതിന്റെ വിശേഷങ്ങളുമായി എത്തിയിരുന്നു. അടുത്തിടെയായി യൂട്യൂബിലും വളരെയധികം.